Hi friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവരും ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ആൽഫൈൻ നൈറ്റി മെറ്റീരിയലിൻ്റെ ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആൽഫൈൻ മെറ്റീരിയലിൻ്റെ രണ്ട് റേറ്റിലുള്ള മെറ്റീരിയലാണ് കേട്ടോ കാണിക്കുന്നത്. രണ്ടും ഒറിജിനൽ ആൽഫൈൻ മെറ്റീരിയൽസ് ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽസ് ആണ്. നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവർക്കും സ്ഥിരമായിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിലും ഒക്കെ അറിയാവുന്നതാണ്. നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് എപ്പോഴും കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് കാണിച്ചിട്ടുള്ള പ്രിൻ്റ് തന്നെ നിങ്ങൾക്കറിയാം, ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് എല്ലാം തന്നെ. പിന്നെ കലങ്കാരി ടൈപ്പ്, അല്ലാതെ ചെറിയ ഫ്ലോറൽ ഡിസൈൻസ് ഒക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇതൊരു ബ്ലാക്കിൽ വന്നിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പം മൂന്ന് കളേഴ്സാണ്, റെഡും അതുപോലെ തന്നെ യെല്ലോയും ഒരു പർപ്പിൾ പോലത്തെ ഒരു ഷെയ്ഡുമാണ് ആ ബ്ലാക്കിൽ ആ ഫ്ലോ ഫ്ലവേഴ്സ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ ഓരോന്നും റേറ്റ് രണ്ട് റേറ്റിൻ്റെ മെറ്റീരിയൽ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നതിനനുസരിച്ച് ഒരു ചെറിയ ജി എസ് എമ്മിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ അതൊരു വലിയ വ്യത്യാസമായിട്ട് അങ്ങനെ തോന്നുന്നേ ഇല്ല. സാധാരണ നൈറ്റി മെറ്റീരിയലിൽ റേറ്റിൻ്റെ വ്യത്യാസം വരുമ്പോൾ കുറച്ച് കട്ടി കുറവ് കൂടുതൽ ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇതിലങ്ങനെ കട്ടി കുറവ് കൂടുതലൊന്നും അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. അപ്പം നമുക്ക് അങ്ങനെ റേറ്റ് കുറഞ്ഞ് കിട്ടി, അതുകൊണ്ട് നമ്മൾ റേറ്റ് കുറച്ച് ഇട്ട് ഇട്ടേക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എത്രയും കുറവ് വന്നാൽ അത്രയും ആയല്ലോ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കുറവ് കിട്ടിയത് കുറച്ചിട്ടതും ആണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. ഇതൊരു കലങ്കാരി ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ് കേട്ടോ. അപ്പം ആൽഫൈൻ മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല ജി എസ് എം കൂടിയിട്ടുള്ള, അതായത് മുന്നൂറ്റി ഇരുപത് പ്ലസ് ജി എസ് എം ഒക്കെ വരുന്ന മെറ്റീരിയൽസാണ് ഈ ആൽഫൈൻ മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്ത് കഴിഞ്ഞാലും അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നതാണ് ആൽഫൈൻ മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഇത് ഒരു ബ്ലാക്കിൽ വന്നിട്ടുള്ള ഡിസൈനാണ്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്, എല്ലാം തന്നെ നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെന്തായാലും യൂസ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ യൂസ് ചെയ്ത് നോക്കുക. അപ്പം ഇത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാറുണ്ട്, പെട്ടെന്ന് തന്നെ എല്ലാ പ്രാവശ്യവും കൊണ്ടുവരുമ്പോൾ തന്നെ. അപ്പോൾ എപ്പോഴും എപ്പോഴും കിട്ടാറില്ലാത്തത് കൊണ്ട് തന്നെ വരുന്ന സമയത്ത് ഒരുപാട് പേര് വെയിറ്റിംഗ് ആയിരിക്കും. അപ്പം നിങ്ങൾ വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ കാറ്റലോഗിനകത്തുനിന്നും കൂടെ നിങ്ങൾ സെലക്ട് ചെയ്ത് തരിക കേട്ടോ. ഏതെങ്കിലും കളേഴ്സൊക്കെ തീർന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാറ്റലോഗ് നോക്കിക്കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണാൻ പറ്റും, വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ. ഇതും ഒരു കലങ്കാരി ടൈപ്പ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഡാർക്കായിട്ടുള്ള കളേഴ്സാണ്. ടോപ്പൊക്കെ അടിക്കാൻ നല്ല അടിപൊളിയായിരിക്കും. നല്ല ഒഴുകി കിടക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അത് റയോണും അല്ല കോട്ടണും അല്ലാത്ത മെറ്റീരിയലാണ് ഈ ആൽഫൈൻ മെറ്റീരിയൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഈ ഒരു ഡിസൈന് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ബ്ലാക്കിൽ വരുന്ന പ്രിൻറ്റ് പോലെ തന്നെ സെയിം പ്രിൻ്റ് അല്ല, ഡിസൈൻ ഡിഫറൻസ് ഉണ്ട്. അങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ, ഇത് മിക്സ് ആൻഡ് മാച്ച് ഒന്നുമല്ല, സിംഗിളായിട്ടുള്ള ഡിസൈൻസാണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഏത് കളറാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്തിട്ട് അയച്ചു തന്നാൽ മതി. സ്ക്രീന്ഷോട്ട് എടുത്തിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ റേറ്റ് വ്യത്യാസം വരുന്നത് അവിടെ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. പിന്നെ ഇതിൽ കൂടാതെ കാറ്റലോഗിനകത്തുള്ള ആൽഫൈൻ മെറ്റീരിയലും കൂടെ നിങ്ങൾ നോക്കിയിട്ട് സെലക്ട് ചെയ്ത് അയച്ചു തരിക കേട്ടോ. അപ്പോൾ ചില ചില കളേഴ്സ് എന്ന് പറയുന്നത് കൂടുതൽ ബണ്ടിൽസ് കിട്ടാത്തത് നമ്മൾ കാറ്റലോഗിൽ മാത്രം ഇടും. ഇപ്പോൾ വീഡിയോയിൽ കാണിച്ചാലും നല്ല തിരക്കായിട്ട് വരുമ്പോഴത്തേക്കും പല ആൾക്കാർക്കും കൊടുക്കാൻ തികയത്തില്ല. അതുകൊണ്ട് കൂടുതൽ ബണ്ടിൽസ് വരുന്നതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ബാക്കിയുള്ളത് കാറ്റലോഗിൽ മാത്രം ഇടുവാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ കുറച്ച് ഡിസൈൻസ് കാറ്റലോഗിലും കിടപ്പുണ്ട്. ബാക്കി ഇന്നത്തെ വീഡിയോയിൽ ഇടുന്ന എല്ലാ കളക്ഷൻസും കാറ്റലോഗിലിടും, തീരുന്നത് ഡിലീറ്റ് ചെയ്യും. ഇതെന്ന് പറയുന്നത് നല്ല രസമാണ് കേട്ടോ ഇത് കാണാൻ വേണ്ടി. നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ്. ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡും അതുപോലെ തന്നെ കോഫി ബ്രൗണും റെഡുമാണ് വന്നിട്ടുള്ളത്. നല്ല രസമാണ് കളേഴ്സും ഡിസൈൻസും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. അപ്പം നോക്കി നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അയച്ചു തരിക. നിങ്ങൾ അഡ്രസ്സും അതുപോലെ തന്നെ കൊറിയറിലാണോ പോസ്റ്റിലാണോ വേണ്ടതും കൂടെ അയച്ചു തരിക. ഫോട്ടോസ് അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ പുതിയതായിട്ട് അയക്കുന്നവരൊക്കെ. പിന്നെ അതുപോലെ തന്നെ All India ഡെലിവറി ചെയ്യുന്നുണ്ട്. നമ്മൾ എന്താ കൊറിയറായിട്ടും പോസ്റ്റിലായിട്ടും അയക്കുന്നുണ്ട്. ബൾക്ക് ഓർഡേഴ്സിൻ്റെ ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതിലാണ് വേണ്ടത് എന്നുള്ളത് അയച്ചു തരിക. പേയ്മെൻറ്റ് വന്നെങ്കിൽ മാത്രമേ ഓർഡർ കൺഫേം ആവുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. ഇതിലെല്ലാം മൂന്ന് കളേഴ്സൊക്കെ വീതമാണ് കേട്ടോ വരുന്നത് ഒരു പ്രിൻറ്റിൽ. അപ്പോൾ നല്ല ഡാർക്ക് കളേഴ്സും ആയിരിക്കും. അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് സെലക്ട് ചെയ്ത് അയച്ചു തരിക. പിന്നെ മൂന്ന് ഇരുപത് കളക്ഷൻസ് വേണ്ടവർക്കൊക്കെ കാറ്റലോഗിൽ കിടപ്പുണ്ട്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. വീഡിയോയിൽ ഇത് തന്നെ ആൽഫിൻ തന്നെ സെലക്ട് ചെയ്തെടുക്കണമെന്നില്ല, നിങ്ങൾ വീഡിയോ ഒന്നും കൂടെ എടുക്കാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.